ഈ പി ശശിയും അജിത് കുമാറും നിങ്ങളെ ചതിക്കും. ഈ വീടിന്റെ അകത്ത് കിണറുണ്ടോ എന്ന് നിങ്ങൾക്കറിയില്ല. ആ കിണറിൽ നിങ്ങൾ അവരെ തള്ളുമെന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്. അന്ന് തുടങ്ങിയ പോരാട്ടമാണ് ഈ പറയുന്ന അജിത് കുമാറിനെതിരെ ഞാൻ. പക്ഷേ അന്നൊക്കെ ഞാൻ എന്റെ പിതാവിനെ പോലെ വിശ്വസിച്ചാണ് അദ്ദേഹത്തിന്റെ കൂടെ നിന്നത്. അദ്ദേഹം ഈ വഞ്ചകന്റെ കൂടെയാണ് ഈ പറയുന്ന ഇവിടെ വർഗീയവാദമുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള അജിത് കുമാറിന്റെയും പി ശശിയുടെയും ഈ നെക്സസിന്റെ ഭാഗമാണ് എന്ന് എത്ര കാലത്തിന് ശേഷമാണ് പിന്നീടുള്ള എന്റെ 6 മാസത്തെ പോരാട്ടം നിങ്ങൾ കണ്ടതാണ് തിരിച്ചറിയുന്നത്. എവിടെ നിന്നാണ് അത് ആരംഭിക്കുന്നത്? ഈ മുഹമ്മദ് റിയാസ് ആ വീട്ടിലേക്ക് കയറി വന്ന അന്ന് തൊട്ടാണ്. എവിടെയാണ് ഇവരെ എന്താ പറയാ ഈ പി ശശി ഈ കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുന്നത്? മുഖ്യമന്ത്രി കള്ളക്കടത്തിന്റെ ഭാഗമാണ് അന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകളെ ഇതിന് ദുരുപയോഗം ചെയ്തു. ആര്? പി ശശി. ഇത് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുന്നു. കച്ചവടം പൊടി പൊടിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നത് ഈ പറയുന്ന മുഹമ്മദ് റിയാസ് ആ വീട്ടിലേക്ക് കയറിയ അന്നോട്ടാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ ഒരു ഗതിയിലേക്ക് എത്തിയത്, ആ കുടുംബം ഈ ഒരു അവസ്ഥയിലേക്ക്, ഒരു കുടുംബനാഥനായിട്ട് Kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാറേണ്ടി വന്നത് ഈ റിയാസിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ കേന്ദ്ര ഏജൻസികൾ ഇത് കണ്ടെത്തുന്നു. മുഖ്യമന്ത്രിയെ വരച്ച വരയിൽ നിർത്തുന്നു. മകനെയും മരുമകളെയും പൊക്കണോ, അതല്ല ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണോ എന്നിടത്തേക്കാണ് നെഗോസിയേഷൻ പോയത്. ആ നെഗോസിയേഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും. Kerala ത്തിലെ ജനങ്ങൾ ഇത് അടിവരയിട്ട് സഖാക്കൾ ഇത് മനസ്സിലാക്കിക്കോ. അനങ്ങാ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. അവിടെ തിരിഞ്ഞാൽ ആ കേസ്, ഇവിടെ തിരിഞ്ഞാൽ SFIO, അവിടെ തിരിഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്ത്, ബാക്കിലേക്ക് തിരിഞ്ഞാൽ മറ്റു പലതും ഞാൻ ഇതുവരെ പറയാത്തത്, ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. കയ്യും കാലും ചങ്ങലക്കിട്ട മുഖ്യമന്ത്രിയാണ്. അറിയോ നിങ്ങൾ? കേന്ദ്ര ഏജൻസികൾ ഇവിടെ പല പണിയും നോക്കിയിട്ടും Kerala ത്തിൽ ഒരു രാഷ്ട്രീയവും വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത BJPക്കുള്ള RSSനുള്ള കൃത്യമായ ബുദ്ധികേന്ദ്രം ഒരു തീരുമാനമെടുത്തു.